ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval അപ്രതീക്ഷിതമായി സൗദി അറേബ്യയിലെത്തി. മുൻകൂട്ടി അറിയിപ്പുകളോ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം റിയാദിൽ എത്തിയതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യൻ അംബാസഡർ സോഷ്യൽ മീഡിയയിൽ ഡോവലിനെ സ്വീകരിക്കുന്ന ചിത്രം പങ്കുവച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ സൗദി സന്ദർശനം പുറംലോകം അറിഞ്ഞത്. ഇതോടെ ഡോവലിന്റെ സന്ദർശനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താകാം എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ നയതന്ത്ര വൃത്തങ്ങളിൽ ശക്തമായ അഭ്യൂഹങ്ങൾ ഉയരുകയാണ്. പശ്ചിമേഷ്യ കടുത്ത രാഷ്ട്രീയ സൈനിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് മേഖലയിലെ പ്രധാന ശക്തിയായ സൗദി അറേബ്യയിലേക്ക് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എത്തുന്നത്. പശ്ചിമേഷ്യയിലെ മിക്ക പ്രധാന സംഭവങ്ങളിലും നിർണായക പങ്കുവഹിക്കുന്ന രാജ്യമാണ് സൗദി. അതിനാൽ ഡോവലിന്റെ സന്ദർശനം സാധാരണ തലത്തിലുള്ളതല്ലെന്ന വിലയിരുത്തലുകളാണ് ഉയരുന്നത്. ഈ നീക്കം പാകിസ്ഥാനിൽ ആശങ്ക സൃഷ്ടിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അടുത്തിടെ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒരു സുപ്രധാന പ്രതിരോധ സഹകരണ കരാർ ഒപ്പുവച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സൗദിയിലെത്തുന്ന ഏറ്റവും മുതിർന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനായ Ajit Doval മാറുന്നത്. പാകിസ്ഥാനുമായുള്ള ഈ പ്രതിരോധ കരാർ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങളെ എത്രത്തോളം ബാധിക്കുമെന്ന സംശയം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ആശങ്കകൾക്ക് മറുപടി നൽകാനും സൗദിയുമായി ഇന്ത്യയുടെ നിലപാട് വ്യക്തതയോടെ അവതരിപ്പിക്കാനും ഡോവലിന്റെ സന്ദർശനം ഉപയോഗപ്പെടുത്തുന്നുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടയിൽ പശ്ചിമേഷ്യയിൽ ഒരുപാട് നിർണായക സംഭവങ്ങൾ ഒരേ സമയം നടക്കുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. ഗാസയിലെ സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ യു എ ഇയും സൗദി അറേബ്യയും തമ്മിലുള്ള ചില തർക്കങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ചേർന്നതാണ് മേഖലയുടെ രാഷ്ട്രീയ സാഹചര്യത്തെ അതീവ സങ്കീർണമാക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ അഞ്ചു ദിവസം മുൻപ് ദേശീയ സുരക്ഷാ സഹ ഉപദേഷ്ടാവ് പവൻ കപൂർ ഇറാനിലെത്തി മടങ്ങിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതിന് പിന്നാലെയാണ് Ajit Doval സൗദിയിലെത്തിയിരിക്കുന്നത്. അമേരിക്ക ഇറാനെ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾക്ക് തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഈ സന്ദർശനങ്ങൾ. എന്നാൽ അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ ആകാശപാതകൾ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ചില ജി സി സി രാജ്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ഡ്രോൺ ഒരു അമേരിക്കൻ സൈനിക യൂണിറ്റ് വെടിവെച്ചിട്ടെന്ന വാർത്തകളും ഇതിനിടെ പുറത്തുവന്നു. റിയാദിലെ വിമാനത്താവളത്തിൽ അജിത് ഡോവലിനെ സ്വീകരിക്കുന്ന ചിത്രം ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ അംബാസിഡർ സുഹൈൽ ഖാനും സൗദിയുടെ സഹമന്ത്രി സൗദ് അൽ സാത്തിയുമാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. സൗദ് അൽ സാത്തി മുൻപ് ഇന്ത്യയിലെ സൗദി അംബാസിഡറായി സേവനമനുഷ്ഠിച്ച വ്യക്തിയുമാണ്. ഈ സ്വീകരണവും സന്ദർശനത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതായാണ് വിലയിരുത്തൽ. അതേസമയം രണ്ടാഴ്ച മുൻപ് U A E president Sheikh Mohammed India സന്ദർശിച്ചത് ഇന്ത്യയുമായി പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെക്കാനായിരുന്നു. യു എ ഇ ഇന്ത്യ കരാറും സൗദി പാകിസ്ഥാൻ കരാറും പശ്ചിമേഷ്യയിലെ പുതിയ ശക്തി സമവാക്യങ്ങൾ വ്യക്തമാക്കുന്നതാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഈ വിഷയങ്ങളും ഡോവലിന്റെ സൗദി ചർച്ചകളിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം സൗദിയിലെത്തിയ തുർക്കി പ്രസിഡന്റ് റെച്ചപ് തയ്യിബ് എർദോഗനും പാകിസ്ഥാൻ സൗദി പ്രതിരോധ കരാറും ഗാസ സമാധാന പദ്ധതിയും ചർച്ച ചെയ്തിരിക്കാമെന്നാണ് സൂചന. എന്നാൽ ഈ ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. ഇത്തരമൊരു അന്താരാഷ്ട്ര രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് അജിത് ഡോവലിന്റെ സൗദി സന്ദർശനം മേഖലയിൽ വലിയ പ്രാധാന്യത്തോടെ വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.